ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് മൺചട്ടി നല്ല പെർഫെക്റ്റായി എങ്ങനെയാണ് മയക്കിയെടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ രണ്ട് രീതിയിൽ ചട്ടി മയക്കിയെടുക്കുന്നത് കാണിക്കുന്നുണ്ട്. ആദ്യത്തെ രീതി ഇതുപോലെയാണ്. ഞാനൊരു ചട്ടിയിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഞാനിതുപോലെ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ചട്ടി ഒന്ന് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ചൂടാക്കിയെടുക്കാം. ചെറിയ ഫ്ലെയിമിൽ കുറച്ച് സമയം ഇതുപോലെ ചൂടാക്കി വെച്ചെടുത്താൽ മതി. ഒത്തിരി സമയം സ്റ്റവിൽ വെച്ച് കഞ്ഞിവെള്ളം തിളപ്പിച്ച് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നിറച്ച് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ കുറച്ച് സമയം ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ആദ്യകാലത്തൊക്കെ നമ്മൾ വിറകടുപ്പിൽ ചട്ടി വെച്ച് ഉമ്മിയൊക്കെ ഇട്ട് കൊടുത്ത് കലം കരിച്ചെടുക്കുന്ന രീതിയിലാണ് ചെയ്തെടുത്തിരുന്നത്. ചെറിയ ബൗളിലേക്ക് ഞാനിതുപോലെ മൂന്ന് ടീസ്പൂൺ ചായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് നിറച്ചും വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് അധികം ചിലവില്ലാത്ത രീതി ആദ്യം കാണിച്ചതാണ് കേട്ടോ, കഞ്ഞിവെള്ളം ഒഴിച്ച് മയക്കിയെടുക്കുന്ന ഒരു രീതി. ഇതിന് കുറച്ച് നേരം ഗ്യാസ് കത്തിക്കേണ്ടതുണ്ട്. ചെറിയ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഇതുപോലെ നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ചെറിയ തീയിൽ വെച്ച് നമുക്കിത് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. കഞ്ഞിവെള്ളം ഒഴിച്ച് ചൂടാക്കിയ ചട്ടിയിലെ കഞ്ഞിവെള്ളമൊക്കെ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊരു രാത്രി മുഴുവൻ ഇതുപോലെ കഞ്ഞിവെള്ളത്തിൽ തന്നെ ഇട്ട് വയ്ക്കാം. മുഴുവനായി മുങ്ങിക്കിടക്കുന്ന രീതിയിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് ഒരു രാത്രി മുഴുവൻ ഇതുപോലെ ചട്ടി ഇട്ട് വയ്ക്കുന്നുണ്ട്. ചായപ്പൊടി ഇട്ട് തിളപ്പിക്കുന്നത് ഇതുപോലെ കുറുകി വറ്റാറായിട്ടുണ്ട്. നന്നായി വറ്റി വരുന്നത് വരെ ഇടയ്ക്കൊക്കെ നമുക്കിതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. വെള്ളം നല്ലതുപോലെ വറ്റി ചായപ്പൊടിയൊക്കെ തെളിഞ്ഞു തുടങ്ങുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. വലിയ ചട്ടിയിലൊക്കെ ഇതുപോലെ ഗ്യാസിൽ വെച്ച് ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് സമയം നമുക്ക് സ്റ്റവ് കത്തിക്കേണ്ടി വരും. അപ്പോൾ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതി കഞ്ഞിവെള്ളം ഒഴിച്ച് മയക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ്. വിറകടുപ്പിലൊക്കെ ആണെങ്കിൽ വലിയ ചട്ടിയിലൊക്കെ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ചായപ്പൊടിയിലെ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം കഴുകിയെടുക്കാം. ചട്ടി രണ്ട് ഞാനിതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. വെറുതെ കഴുകിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്, സോപ്പിട്ടൊന്നും കഴുകിയിട്ടില്ല. ചട്ടിയിലെ വെള്ളമൊക്കെ നല്ലതുപോലെ തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് തേച്ച് കൊടുക്കുന്നത്. നല്ലെണ്ണ തേച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഇങ്ങനെ ബ്രഷ് ചെയ്തെടുത്താൽ മതി. രണ്ട് ചട്ടിയിൽ ഞാനിതുപോലെ ഓയിൽ ബ്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം ഇങ്ങനെ വെക്കാം. അപ്പോഴേക്കും നമ്മൾ ബ്രഷ് ചെയ്ത് കൊടുത്ത ഓയിലൊക്കെ നന്നായി വറ്റിപ്പോയിട്ടുണ്ടാവും. അങ്ങനെ വറ്റി പോകുമ്പോൾ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇടവിട്ട് കുറച്ച് പ്രാവശ്യം നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. സാധാരണ പോലെ മയക്കിയെടുക്കാനാണെങ്കിൽ ഈ സ്റ്റെപ്പ് നമുക്കിവിടെ അവസാനിപ്പിക്കാവുന്നതാണ്. എന്നിട്ട് ചട്ടിയൊക്കെ കഴുകി നല്ലതുപോലെ തുടച്ച് നമുക്ക് എടുത്തു വയ്ക്കാം. നോൺ സ്റ്റിക്ക് പോലെ അത്യാവശ്യം നന്നായി മയത്തിൽ കിട്ടണമെങ്കിൽ ഈ സ്റ്റെപ്പ് കുറച്ച് പ്രാവശ്യം കൂടെ ആവർത്തിക്കാവുന്നതാണ്. ഞാനിങ്ങനെ കുറച്ച് പ്രാവശ്യമൊക്കെ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചട്ടിയിലുള്ള ഓയിൽ മുഴുവൻ വറ്റിപ്പോകുമ്പോൾ അതിനനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ചട്ടിയുടെ കളറ് തന്നെ മാറിയിട്ടുണ്ട്. അടിഭാഗത്തൊന്നും ഞാൻ ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് തന്നെ കളറൊക്കെ നല്ലതുപോലെ മാറി കിട്ടിയിട്ടുണ്ട്.
ഇനി ഇതിലേക്കൊരല്പം പയർ പൊടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്ത് കൊണ്ടുവരാം. ഇപ്പം ഞാനിതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. സോപ്പൊന്നും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ചട്ടിയിലെ വെള്ളമൊക്കെ നല്ലതുപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോഴും കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ, നല്ല മയത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. തൊടുമ്പോൾ ഓയിലൊന്നും നമ്മുടെ കയ്യിലാവുന്നില്ല. ഇത്രയും സമയമൊന്നും ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം കഴുകി തുടച്ചെടുത്ത് വയ്ക്കാവുന്നതാണ്. ഒരുപാട് വർഷങ്ങളായി ഉപയോഗിക്കുന്ന ചട്ടികളാണ് ഇതെല്ലാം. നല്ല മയത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഒരു പ്രശ്നം ഇതുവരെ ഇല്ല. ഈ ചട്ടിക്ക് അധികം പഴക്കമൊന്നുമില്ല കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ തന്നെയാണ് മയക്കിയെടുത്തിട്ടുള്ളത്. കൂടുതൽ ചട്ടികളും കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്ത് വിറകടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ മയക്കിയെടുത്തിട്ടുള്ളത്. സ്റ്റവിൽ വെച്ച് ഇങ്ങനെ ചെയ്യാറില്ല, കൂടുതലും വിറകടുപ്പിലാണ് ചെയ്തെടുക്കാറുള്ളത്. കുറേ വർഷങ്ങളായി ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഉപയോഗിക്കുന്ന ചട്ടികളാണ്. ശരിക്കും നോൺ സ്റ്റിക്ക് പോലെ തന്നെയാണ്. ഇതൊക്കെ നമ്മളിവിടെ സ്ഥിരമായി ഉപയോഗിക്കുന്ന ചട്ടികളാണ്. മീൻകറി വയ്ക്കാനും സാമ്പാർ വയ്ക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ചട്ടികൾ തന്നെയാണ്. മയക്കിയെടുത്ത ചട്ടിയിൽ ഒരല്പം ഉപ്പേരി നമുക്ക് വെച്ച് നോക്കാം. ചട്ടി ചൂടായപ്പോൾ ഞാനിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടി കഴിയുമ്പോൾ സവാള അരിഞ്ഞതും വെള്ളുള്ളി അരിഞ്ഞതും കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. മൂന്ന് ടീസ്പൂൺ കുത്തിപ്പൊടിച്ച മുളക് പൊടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം പയറും ക്യാരറ്റും ചെറുതാക്കി അരിഞ്ഞതാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പയറും ക്യാരറ്റും കഴുകിയെടുത്ത വെള്ളം മാത്രം മതി. കൂടുതൽ വെള്ളമൊന്നും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരല്പം മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഓയിലൊന്നും കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ടില്ല. സാധാരണ നമ്മൾ ഉപ്പേരി വയ്ക്കുമ്പോഴൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് പോലെ അത്രയും ഓയിൽ മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കി നമുക്കിത് മൂടി വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. രണ്ടോ മൂന്നോ പ്രാവശ്യം മൂടി തുറന്ന് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. സാധാരണ ചീനച്ചട്ടിയിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്തെടുത്താൽ മതി. അടിയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല ടേസ്റ്റുള്ള ഉപ്പേരി ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും മണ്ണിൻ്റെ മണമൊന്നും വരുന്നില്ല. നല്ലതുപോലെ മയങ്ങിയ ചട്ടിയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.